കുവൈത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി. പ്രവാസികൾക്ക് 5 വർഷവും കുവൈത്തികൾക്ക് 15 വർഷവുമാണ് ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസിന് കാലാവധി ലഭിക്കുക. ഓരോ വർഷവും ഇനി മുതൽ ലൈസൻസ് പുതുക്കേണ്ടതില്ല. ഈ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തി ഭേദഗതി വരുത്തി അത് ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ഈ തീരുമാനം നടപ്പിലാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആക്ടിംഗ് അണ്ടർ സെക്രട്ടറി ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നിയമത്തിൽ വരുന്ന പ്രധാന മാറ്റങ്ങൾ ഇങ്ങനെയാണ്. 7 യാത്രക്കാരിൽ കൂടുതലല്ലാത്ത സ്വകാര്യ വാഹനങ്ങൾ, 2 ടണ്ണിൽ കൂടാത്ത ലോഡ് കപ്പാസിറ്റിയുള്ള ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ, ലൈറ്റ് ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ, ടാക്സികൾ, ആംബുലൻസുകൾ എന്നിവയ്ക്കാണ് ഇനി മുതൽ സ്വകാര്യ ലൈസൻസ്, പ്രൈവറ്റ് ലൈസൻസ് അനുവദിക്കുക. ജനറൽ ലൈസൻസിന് കാറ്റഗറി ഉണ്ട്. 25 സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളതും ഹെവി പാസഞ്ചർ ട്രാൻസ്പോർട്ട് വാഹനങ്ങളും കാറ്റഗറി എയിൽ ഉൾപ്പെടും. 7 മുതൽ 25 വരെ പാസഞ്ചർ കപ്പാസിറ്റിയും 2 മുതൽ 8 ടൺ വരെ ഭാരമുള്ളതോ ആയ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ കാറ്റഗറി ബിയിലുമാണ് ഉൾപ്പെടുന്നത്. ഇവയ്ക്കാണ് ജനറൽ ലൈസൻസ് നൽകുന്നത്.